Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അലീന വൈജയ്ക്ക് വേണ്ടുന്ന നല്ല മറുപടിയും കൊടുത്തേച്ച് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ബാലചന്ദ്രൻ്റെ മുന്നിൽ വലിയ ഷോ കാണിക്കാൻ വേണ്ടി ചെന്ന വൈജ ബാലചന്ദ്രൻ്റെ വായിൽ നിന്നും കിട്ടി. ഏതായാലും കാട്ടി കാട്ടി ഇപ്പം സ്വന്തം വിലയാണ് ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ബാലചന്ദ്രൻ പുള്ളിക്കാരുടെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. നാറി നാണം കെട്ട് തൊലി ഉരിഞ്ഞ് വൈജയന്തി അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ അലീന ബസ് സ്റ്റോപ്പിലെത്തി. അവിടെ ചെന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഒരു ബസ് അവിടുന്ന് വരുന്നു. ഈ ബസ്സിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്, ആ ഒരു സ്ഥലത്തേക്കുള്ള ബസ്സാണോ എന്ന്. ഏതായാലും അലീനയ്ക്ക് കൃത്യമായിട്ട് ബസ് കിട്ടി. അലീന ബസ്സിൽ കയറി ഇങ്ങനെ പോരുക കേട്ടോ. അപ്പോൾ അലീന ബസ്സിൽ കയറി ഇങ്ങ് പോരുന്നു. ഈ ഒരു സമയം ചേച്ചി വരുന്നതൊന്നും നമ്മുടെ രേവതിക്കുട്ടി അറിയുന്നില്ല. അപ്പോഴേക്കും അവിടെ നമ്മുടെ വൈജയന്തി അലീന വരുമ്പോഴേക്കും അലീനയ്ക്കിട്ടുള്ള അടുത്ത പണി ഒപ്പിക്കണമെന്നുള്ളൊരു രീതിയിൽ അലീനയോടുള്ള വൈരാഗ്യം മൂത്ത് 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 തലയ്ക്ക് മേളിൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. അഹങ്കാരവും വൈരാഗ്യവും എല്ലാം കൂടി അവിടെ എന്നിട്ട് ഇങ്ങനെ ഭയങ്കര കലുപ്പിച്ച് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ സ്വയം ഒരു നാണക്കേട് തോന്നി വൈജയന്തിക്ക്. കാരണം അടുക്കളയിൽ ചെയ്ത് വെക്കേണ്ട പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നമ്മുടെ അലീന പോയിരിക്കുന്നത്. എന്നിട്ട് മെക്കിട്ട് കയറാൻ ചെന്നതിൻ്റെ ആ ഒരു ഇത്, പക്ഷേ അത് പുറമെ കാണിക്കില്ലല്ലോ. എന്തായാലും വൈജയന്തി അതും നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്നു. ഇതേ സമയത്ത് അവിടെ നമ്മുടെ രേവതിക്കുട്ടിയും അതുപോലെ ഗ്രേസമ്മയും കൂടെ അവിടെ മുറ്റത്തോടെയൊക്കെ നടക്കുക. അത് കഴിഞ്ഞ് അവിടുത്തെ അവരുടെ പട്ടിക്കുട്ടിക്ക് ചോറൊക്കെ കൊടുക്കുകയും അതുപോലെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്നു. പിന്നെ പട്ടിക്കുട്ടിക്ക് ചോറ് കൊടുത്തതിനെ പറ്റിയും അതുപോലെ തന്നെ ആ വീട്ടിലെ ഓരോ കാര്യങ്ങളും ഈ രേവതിക്കുട്ടിയും അതുപോലെ തന്നെ നമ്മുടെ ഗ്രേസമ്മയും കൂടെ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ രേവതിക്കുട്ടി ഗ്രേസമ്മയോട് അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് എല്ലാം ക്ലാസ് എടുത്ത് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇവർ രേവതിക്കുട്ടിയുടെ സംസാരമൊക്കെ കേട്ട് രേവതിക്കുട്ടിയോടും അങ്ങനെ ആ ഒരു രീതിയിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള ഇതെല്ലാം പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുക. ആ ഒരു സമയത്താണ് വീട്ടുമുറ്റത്തേക്ക് ഒരു ഓട്ടോ വരുന്നത്. അപ്പോൾ ബസ്സിൽ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓട്ടോ സ്റ്റാൻഡിൽ വന്ന ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് നമ്മുടെ രേവതിയുടെ കാണാനായിട്ട് അലീന ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഒരു ഓട്ടോയുടെ ശബ്ദം കേട്ട് ഇവർ നോക്കുന്നു. അപ്പോൾ ഓട്ടോയിൽ ആരാ ഇപ്പം ഇങ്ങോട്ട് വരാൻ ഏ എന്നിങ്ങനെ ചിന്തിക്കുക ഗ്രേസമ്മ. ഇപ്പം ആരാ ഓട്ടോയിൽ വരാൻ, അങ്ങനെ വരാനും മാത്രം ആരും ഇല്ലല്ലോ എന്നിങ്ങനെ ഗ്രേസമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അലീന വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പോൾ അലീനയെ കണ്ടപ്പോൾ അലീന വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോക്കാരനോട് എത്ര രൂപയാണെന്ന് ചോദിച്ചത് കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴാണ് രേവതിക്കുട്ടി അലീനയെ കണ്ടതും തുള്ളിച്ചാടുന്നത്. രേവതി രേവതിക്കുട്ടിയുടെ ആ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഗ്രേസമ്മ ഞെട്ടിക്കൊണ്ട് ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അലീന ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി പട്ടിക്ക് കൊണ്ടുവന്ന പാത്രം, ചോറ് കൊണ്ടുവന്ന പാത്രം പോലും വലിച്ചെറിഞ്ഞ് ഓടുവാണ് രേവതി അലീനയുടെ അടുത്തേക്ക്. അവിടെ ചെന്ന് പൈസ കൊടുത്തോണ്ടിരുന്ന അലീനയെ വട്ടം അങ്ങ് കെട്ടിപ്പിടിച്ച് അലീന ചേച്ചീന്നും പറഞ്ഞു വിളിച്ചു. ഭയങ്കര സന്തോഷം. ഇതൊക്കെ കണ്ട് ഗ്രേസമ്മ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഇനി മോളെ ഞാൻ ഈ പൈസ ഒന്ന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞു അലീന. അങ്ങനെ പൈസ കൊടുത്തു. വണ്ടിക്കാരനങ്ങ് പോയി. ചേച്ചി ചേച്ചി എന്നൊന്ന് വിളിച്ചു പോലും പറയാതെ വന്നത്, അയ്യോ എനിക്ക് അറിയില്ല ചേച്ചി, എന്തൊരു സന്തോഷമാണെന്ന് അറിയോ ചേച്ചി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിക്കുട്ടി ഇങ്ങനെ കയ്യിലങ്ങ് വട്ടം അങ്ങ് പിടിച്ചു അലീനയുടെ. എന്നിട്ട് നേരെ ഗ്രേസമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. ആൻറ്റി നോക്കെ, എൻ്റെ രേവ എൻ്റെ അലീന ചേച്ചി വന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും പറയുന്ന രേവതിയോട്, നീ എന്തോന്നാടി പെങ്കൊച്ചേ കാണിക്കുന്നത്, എന്തൊരു തുള്ളിച്ചാട്ടോ ഇത്, എൻ്റെ അലീന ചേച്ചിയെ കണ്ടപ്പോൾ ഞാൻ അറിയാതെ പരിസരം വരെ മറന്നുപോയെന്ന് പറഞ്ഞു. നീ അതുകൊണ്ടാണോ ഈ പാത്രമൊക്കെ താഴെ ഇട്ടത്, ആ പാത്രം എടുക്കടി എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ രേവതിക്കുട്ടിയെ കൊണ്ട് പാത്രം എടുപ്പിച്ചു. സോറി എന്നും പറഞ്ഞുകൊണ്ട് പാത്രം എടുത്തു രേവതിക്കുട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നീ എന്നാടി വച്ചേ ഒന്ന് വിളിച്ചു പോലും പറയാതെ വന്നതെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് വരാൻ വേ വരണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പോന്നതാ എന്നിങ്ങനെ അലീന അന്നേരം പറയാം. ആ അകത്തേക്ക് വാ എന്നും പറഞ്ഞ് ഗ്രേസമ്മ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി ഇവർ രണ്ടുപേരും ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് ഇവരിങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുക കേട്ടോ. അപ്പോഴേക്കും മാമച്ചൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. മാമച്ചൻ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ആരാ ഗ്രേസമ്മ അതെന്ന് ചോദിച്ചു. ദേ ഈ രേവതിയുടെ ചേച്ചി അലീനയാണെന്ന് പറഞ്ഞു. ആ അപ്പോൾ മാമച്ചാനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എൻ്റെ പൊന്നു മാമച്ചാ, അലീനയെ കണ്ടപ്പോഴത്തേക്കും രേവതി കാട്ടിക്കൂട്ടിയത് എന്താണെന്ന് വല്ലതും അറിയാവോ? തുള്ളിച്ചാടുകയായിരുന്നു പെണ്ണ്. അയ്യോ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ ഭയങ്കര ഇതിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് നാളുകൂടി ഞാൻ എൻ്റെ ചേച്ചിയെ കാണുന്നതല്ലേ, അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ചേച്ചിയെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം സഹിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാ എന്നും പറഞ്ഞ് രേവതിക്കുട്ടി ഇങ്ങനെ പറയുന്നു. മനസ്സിലായി എന്നും പറഞ്ഞു. ഇതുപോലെയൊന്നും നീ കിടന്ന് തുള്ളി ചാടിയേക്കരുതേ കേട്ടോ എന്നും പറഞ്ഞിങ്ങനെ പറയും. അപ്പോഴത്തേക്കും ഗ്രേസമ്മയോട് നമ്മുടെ അലീന പറഞ്ഞു, ഇവളൊരു പാവ ആൻറ്റി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവള് പാവമാണെന്നേ ഞങ്ങൾക്കറിയാം, ചെല്ല് രണ്ടുപേരും കൂടി മുറിയിലോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ മുറിയിലോട്ട് ചെല്ലാൻ പറഞ്ഞപ്പോഴത്തേക്കും അലീന ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ വാ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അങ്ങ് വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ രണ്ടുപേരും കൂടെ കയറിപ്പോയി. കയറിപ്പോയി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവളുടെ ഒരു സന്തോഷം കണ്ടോന്ന് ഗ്രേസമ്മ മാമച്ചനോട് ചോദിക്കുക. അവളെ തേടി ഒരാൾ വന്നപ്പോൾ അവൾക്ക് അവളുടെ സന്തോഷം എത്രത്തോളമാണെന്ന് നോക്കിയേ മാമച്ചായ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് ചെന്നു. അപ്പോൾ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതാണ് എൻ്റെ മുറി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി അലീനയ്ക്ക് കാണിച്ചു കൊടുത്തു. ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. നിനക്കിവിടെ സുഖമാണോടി മോളെ എന്ന് ചോദിച്ചു. ഇതൊക്കെ കണ്ടാ ചേച്ചിക്ക് അറിയില്ലേ എനിക്കിവിടെ സുഖമാണെന്ന്? പിന്നെ ഇപ്പം അവരൊന്നും അല്ല, ഞാനാ കേട്ടോ ഈ വീട്ടിലെ ഭരണം. ഭരണോ? ആ, ഈ വീട്ടിൽ എന്ത് വേണം, എങ്ങനെ വേണം, എന്ത് ചെയ്യണം, ഇതെല്ലാം ഞാനാ തീരുമാനിക്കുന്നത്. ദേ ചേച്ചി ഒരു കാര്യം പറയാം, അവർ തരുന്ന സ്നേഹത്തിനെ ഒരിക്കലും നീ മിസ്യൂസ് ചെയ്യരുത് കേട്ടോ. അത് ഞാൻ ഒരിക്കലും ചെയ്യില്ലേ ചേച്ചി, ഞാനിവിടെ ഉള്ള ആൻറ്റിയുടെയും അങ്കിളിൻ്റെയൊക്കെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ സംസാരിക്കാറുള്ളൂ, അല്ലാതെ ഞാനൊരു കുരുത്തക്കേടും കാണിക്കുന്നില്ല എന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോൾ എനിക്കറിയാം എൻ്റെ മോള് കുരുത്തക്കേടൊന്നും കാണിക്കില്ലെന്ന്, എന്നാലും ചേച്ചിക്കൊരു പേടി, ആ പേടി കൊണ്ട് ചേച്ചി പറഞ്ഞതാ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ പറയാം. എന്നിട്ട് അലീന കയ്യിലുണ്ടായിരുന്ന ഒരു കവർ എടുത്ത് കൊടുത്തു. ദാ ഇത് ഞാൻ മോക്ക് വേണ്ടി വാങ്ങിച്ചാന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്താ ചേച്ചി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നീ തുറന്നു നോക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതിക്കുട്ടി അത് വാങ്ങിച്ച് തുറന്നു നോക്കി. നോക്കിയപ്പോൾ അതിനകത്ത് നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ. അതെ ചുരിദാറോ, എനിക്കാണോ ചേച്ചി? ആ നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അതെടുത്ത് ദേഹത്തേക്കൊക്കെ വെച്ച് നോക്കുക നമ്മുടെ രേവതിക്കുട്ടി. ഒത്തിരി വിലയുടേതൊന്നുമല്ല, ഞാൻ ചെറിയൊരു കടയിൽ നിന്ന് വാങ്ങിയതാണെന്ന് പറഞ്ഞപ്പം വിലയിലാണോ ചേച്ചി കാര്യം ഇരിക്കുന്നത്? എൻ്റെ ചേച്ചി എനിക്ക് തരുന്നതല്ലേ ഏറ്റവും വലിയ സമ്മാനം, എനിക്കത് ഒരുപാട് ഇഷ്ടമായി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് അലീനയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക നമ്മുടെ രേവതിക്കുട്ടി. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ആ കാരാഗ്രഹത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തിറങ്ങിയതിൻ്റെ ആ ഒരു സന്തോഷവും ഇതെല്ലാം നമ്മുടെ അലീനയുടെ മുഖത്ത് കാണാനും ഉണ്ട് കേട്ടോ.
അങ്ങനെ ദേ അവിടെ അലീനയും രേവതിക്കുട്ടിയും കൂടെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ആൻറ്റി അങ്കിൾ എങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ അലീനക്കുട്ടി ഇങ്ങനെ പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ചേച്ചിയുടെ അവിടുത്തെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, ചേച്ചിക്ക് അവിടെ എങ്ങനെയുണ്ട്, അവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണോ ചേച്ചി, ചേച്ചിയെ നല്ല ഇഷ്ടമാണോ ചേച്ചി എന്നൊക്കെ ചോദിച്ചു രേവതിക്കുട്ടി. അപ്പോഴത്തേക്ക് അലീനയുടെ മുഖം അങ്ങ് വാടി. ആ ചേച്ചിക്കും അവിടെ കുഴപ്പമൊന്നുമില്ല, അവിടെ ഉള്ളവർ നല്ലവരൊക്കെ തന്നെയാണ്, ചേച്ചിക്കും സന്തോഷമാണെന്ന് അലീന ഇങ്ങനെ പകുതി വിഷമത്തോടു കൂടിയുള്ളൊരു സ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും താഴേന്ന് രേവതി രേവതി എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. രേവതിക്കുട്ടി എന്നും പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും ഇതാ വരണോന്നും പറഞ്ഞു ഇവിടുന്ന് രേവതിക്കുട്ടി വിളിച്ചു. അപ്പോൾ ചേച്ചി വാ താഴേന്ന് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. മോളിവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോൾ രേവതിക്കുട്ടി ആണെന്നുണ്ടെങ്കിൽ അവിടെ അലീനയിട്ട് ചുരിദാറൊക്കെ എടുത്തിട്ടുകൊണ്ട് ഇങ്ങനെ ഷോളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് അവിടുന്ന് അലീന ചെന്നിട്ട് ചോദിച്ചു, എന്തായിരുന്നു ആൻറ്റി വിളിച്ചതെന്ന്. അപ്പോൾ നീ വല്ലതും കഴിച്ചിട്ടാണോടി കൊച്ചേ വന്നേ എന്ന് ചോദിക്കുമ്പം ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ വന്നേന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ, അവളെവിടെ? അവള് റൂമിലുണ്ട്, അവളെ വിളിച്ചുകൊണ്ട് വാ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അലീന മുകളിലോട്ട് കയറി ചെല്ലുക. അങ്ങനെ മുകളിലോട്ട് കയറി ചെന്നപ്പോൾ അലീന കാണുന്നത് നമ്മുടെ രേവതിക്കുട്ടി അലീന കൊടുത്ത ചുരിദാറൊക്കെ ഇട്ട് ഷോളൊക്കെ ഇങ്ങനെ കൈത്തണ്ടയിലിട്ടിട്ട് ഇങ്ങനെ ആ പാറി പറപ്പിച്ച് ഇങ്ങനെ ഭയങ്കര ഡാൻസൊക്കെ കളിച്ച് സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നതാണ്. അത് കണ്ടപ്പോഴത്തേക്കും അലീനയ്ക്ക് ഭയങ്കര സന്തോഷം. അലീന ചെല്ലുന്നത് രേവതിക്കുട്ടി കണ്ടില്ല. അങ്ങനെ സന്തോഷമായിട്ട് നമ്മുടെ അലീന രേവതിക്കുട്ടിയുടെ ഡാൻസ് നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ കറങ്ങി വന്നപ്പോഴത്തേക്കും അലീനയെ കണ്ടു നമ്മുടെ രേവതിക്കുട്ടി. അപ്പോഴത്തേക്കും ഒരു കളിയ ഒരു ചിരിയോട് കൂടി ഇങ്ങനെ നിൽക്കുവാണ്. ഇത് എന്താ രേവതിക്കുട്ടി നീ ചെയ്യണേന്ന് ചോദിക്കുമ്പം, അല്ല ചേച്ചി തന്ന ഈ ചുരിദാർ എനിക്ക് ഒത്തിരി ഇഷ്ടമായി, ഞാൻ അതുകൊണ്ട് ഒന്നിട്ട് നോക്കിയത് എങ്ങനെയുണ്ട് ചേച്ചി, എനിക്ക് നല്ലതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിക്കുട്ടി ഇങ്ങനെ ചോദിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ മോക്കിത് നന്നായി ചേരുന്നുണ്ടെന്ന് അലീന ഇങ്ങനെ പറഞ്ഞു. ദേ താഴേന്ന് ആൻറ്റി വിളിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുന്നതാണെന്നിങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കിപ്പോൾ തന്നെ പോകാം വാ ചേച്ചി എന്നും പറഞ്ഞു. അതൊക്കെ ഊരി ഇട്ടിട്ട് ഇവർ രണ്ടുപേരും കൂടെ താഴേക്ക് ഇറങ്ങി ചെല്ലുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ മാമച്ചനും ഗ്രേസമ്മയൊക്കെ വന്നിരിപ്പുണ്ട്. ആ സമയത്ത് അലീനയോടും വന്ന് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ അലീനയോട് അവരുടെ ഒപ്പം കയറി ഇരിക്കാൻ പറഞ്ഞപ്പോൾ അലീന ഇങ്ങനെ ഇവരെ നോക്കുക കേട്ടോ. ഇവിടെ ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്, അല്ലാതെ വലിയവരെന്നോ ചെറിയവരെന്നൊന്നും ഇവിടെ ഇല്ല, നീ ഇവിടെ ഇരുന്നോ കൊച്ചെന്നും പറഞ്ഞുകൊണ്ട് അലീനെ അവർക്കൊപ്പം ഇരുത്തി. ചേച്ചി ഇവിടെ ഇരിക്കുക ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ അലീന അവിടെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭക്ഷണമൊക്കെ ഗ്രേസമ്മ തന്നെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ മാമച്ചനും ചോറും കറികളും ഒക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല ഇതാക്കി വെച്ചേക്കുക കേട്ടോ. അപ്പോഴേക്കും കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവരിരുന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഒരു നിമിഷം ഞാനിപ്പോൾ വരാവേന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അടുക്കളയിലോട്ട് പോയി. രേവതിക്കുട്ടി അടുക്കളയിലേക്ക് പോയപ്പം അവളെന്തിനാ ഇപ്പം അടുക്കളയിൽ പോയതെന്ന് ചോദിക്കുക. ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ഗ്രേസമ്മ. മാമച്ചന മാമച്ചായന് ചോറൊക്കെ കണ്ടപ്പോഴത്തേക്കും ആണ് രേവതിക്കുട്ടി അകത്തേക്ക് കയറിപ്പോയത്. എന്നിട്ട് നേരെ അടുക്കളയിൽ പോയി കുറേ സലാഡ് സാലഡ് ഉണ്ടാക്കിയിട്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞിട്ട് ഈ ചോറെടുത്ത് അങ്ങ് മാറ്റി വെച്ചിട്ട് ഈ സാലഡ് അങ്ങ് വെച്ച് കൊടുത്തു. ഇത് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ചോറേ ഒരുപാട് കഴിച്ചാൽ ഷുഗർ കൂടുതലാണെന്ന് പറയുക. അപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് മാമച്ചായനും ഗ്രേസമ്മയൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. എന്നിട്ട് രേവതിക്കുട്ടി ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് അലീന അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. രേവതിക്കുട്ടിക്ക് ആ വീട്ടിൽ സർവ്വസ്വാതന്ത്ര്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്. അപ്പോൾ ഇത് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞ് നിർബന്ധിച്ചങ്ങ് കൊടുക്കുമ്പം കണ്ടോ, ഇതാണ് ഇവിടുത്തെ സ്വഭാവം. എൻ്റെ പൊന്നു കൊച്ചേ, ഇതിനെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാണെന്ന് മാമച്ചായൻ അന്നേരം അലീനയോട് ചോദിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ അലീന ഇങ്ങനെ ആകെ വല്ലാണ്ടായിട്ടോ ഇങ്ങനെ നോക്കുവാണേ. അപ്പോൾ മാ അങ്കിൾ അങ്ങനെയൊക്കെ പറയും, ചേച്ചി അതൊന്നും കാര്യമാക്കണ്ട, അങ്കിളിനെ ഷുഗർ ഇത്ര ഹൈയാ, കൊളസ്ട്രോൾ ഇത്ര ഹൈയാ, ഇതെല്ലാം നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞു. അപ്പോൾ ചോറ് ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിലേ ഷുഗർ ലെവൽ താഴില്ല, ഇങ്ങനെ തന്നെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക. അങ്ങനെ മാമച്ചായന് ഇത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി നിർബന്ധിച്ചങ്ങ് കൊടുത്തു. അപ്പോഴത്തേക്കും ഗ്രേസമ്മ ഷോ ഒരു തവണത്തേക്ക് ക്ഷമിച്ച് കൊടുക്ക് രേവതിക്കുട്ടി എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, മാമച്ചായൻ്റെ ആരോഗ്യം എൻ്റെ ഉത്തരവാദിത്വമാണെന്നും പറഞ്ഞ് ഇങ്ങനെ നിർബന്ധിച്ചത് കഴിപ്പിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗ്രേസമ്മ പറഞ്ഞു, അതെ ഇവളുടെ സ്വഭാവം എങ്ങനെയാ, മാമച്ചായൻ്റെ കാര്യത്തിൽ ഇവൾ യാതൊരു കോംപ്രമൈസിനും തയ്യാറല്ല. ഇപ്പം അവൾ വന്നതിന് ശേഷം മാമച്ചായൻ്റെ കാര്യങ്ങൾ കുറേയൊക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അലീന രേവതിക്കുട്ടിയെ പറ്റി ഇവരോട് പറയുക. അത് പിന്നെ രേവതിക്കുട്ടിക്ക് അറിവില്ലാതെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവളോട് ക്ഷമിക്കണം കേട്ടോ, അവളങ്ങനെ വേറെ വീട്ടിൽ നിന്നുള്ള പരിചയമോ കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ അലീന തൻ്റെ ആ ഒരു അനിയത്തിക്കുട്ടിയെ സംരക്ഷിക്കാനുള്ള ഒരു ഇത് സംസാരമുണ്ടല്ലോ അതിങ്ങനെ പറയുമ്പം അതൊന്നും നീ ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല കൊച്ചേ, രേവതിക്കുട്ടിയെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അവളുടെ സ്വഭാവവും ഞങ്ങൾക്കറിയാം, പിന്നെ അവളീ ചെയ്യുന്നതൊക്കെ ഞങ്ങളൊരു ഇതക്കുറുമ്പായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, പിന്നെ അവള് അവളും എല്ലാം നല്ല രീതിയിൽ തന്നെ എല്ലാം ചെയ്യുന്നത്, അവളുടെ മനസ്സിൽ നിറയെ നന്മയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മമ്മിയുടെ ഗുണമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു ഗ്രേസമ്മ ഇങ്ങനെ ഒരുപാട് ഇതൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ വളരെ സന്തോഷത്തോടു കൂടി അവിടെ ഇരുന്ന് ആ ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം ഗ്രേസമ്മ ഇങ്ങനെ അവരുടെ, അതായത് നമ്മുടെ വൈജയുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുക. അവരെ അറിയില്ലെങ്കിൽ പോലും ഈ അലീന പോയി നിൽക്കുന്ന വീടാണല്ലോ, അവിടുത്തെ ആൾക്കാർ എങ്ങനെയുണ്ടോടി കൊച്ചേ, നിന്നോട് സ്നേഹത്തോടെയൊക്കെയാണോ പെരുമാറുന്നത്, അവിടെ നിന്നെ ഉപദ്രവിക്കുന്ന മറ്റൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കവിടെ കുഴപ്പമൊന്നും ഇല്ലയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജയൻ അലീന ഇങ്ങനെ പറയാം. അപ്പോൾ വൈജയുടെ ആ ഒരു ഇതൊക്കെ മനസ്സിലിങ്ങനെ ഓർത്തോണ്ടാ പറയുന്നത്. അങ്ങനെ അലീന ഇവരുടെ മുന്നിൽ മനസ്സ് തുറക്കുന്നു. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് അലീന വീണ്ടും ആ കാരാഗൃഹത്തിലേക്ക് തന്നെ പോണല്ലോ. അയ്യോ, അലീനയുടെ കട്ടയും പടവും മടക്കുക പുള്ളിക്കാരി അവിടെ എന്തൊക്കെയാണോ ഇനി അലീനയ്ക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ അലീന കുറച്ച് നിമിഷത്തേക്കാണെങ്കിലും ഒരു ദിവസത്തേക്കാണെങ്കിൽ പോലും ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് അല്ലെങ്കിൽ മനസ്സറിഞ്ഞൊന്ന് ചിരിച്ചൊരു ദിവസമായിരുന്നു.
അപ്പോൾ അലീന വീട്ടിൽ ഇല്ല. ബാലനാണെങ്കിൽ കടയിൽ നിന്ന് വന്നു വൈകുന്നേരം. വന്നു കഴിഞ്ഞപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിൽ കയറി വരുന്നത് ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ ജ്യൂസ് അല്ലെങ്കിൽ വെള്ളം ഇതൊക്കെ കിട്ടുന്നതാണ്. അമ്മയുടെ കാര്യം മൊത്തത്തിൽ താറുമാറായി. അമ്മയുടെ കാര്യം വൈജ നോക്കുന്നതേ ഇല്ല. എപ്പോഴെങ്കിലും കയറി ചെന്ന് എന്തെങ്കിലും ഒന്ന് കൊടുത്താലായി. അതുപോലെ തന്നെ ബാലൻ്റെ കാര്യവും കട്ടപ്പോക, കഴിക്കാൻ പോലും വിളിച്ചു കൊണ്ടുവന്ന് അങ്ങ് ഇരുത്തുന്നില്ല വൈജ. വൈജയ്ക്ക് അതിനൊന്നും സമയമില്ല. മൂപ്പിക്കാനും പേടിപ്പിക്കാനും കട്ടെടുത്തത് കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ ചീത്ത പെണ്ണാണെന്ന് പ്രചരിപ്പിക്കാനൊക്കെയാണ് വൈജയന്തിക്ക് സമയം. ഭർത്താവിന് ഒരു തുള്ളു വെള്ളം പോലും കൊടുക്കാൻ വൈജയന്തിക്ക് സമയമില്ല. ബാലചന്ദ്രൻ എന്നിട്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മയ്ക്ക് വല്ലതും കിട്ടിയോ എന്ന് ചോദിച്ചു. ഒന്നും കിട്ടിയില്ല. അലീനക്കൊച്ചു പോയതോടുകൂടി എൻ്റെ കാര്യം കട്ട പോകയാന്ന് അമ്മയും ബാലചന്ദ്രനോട് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഇനിയിപ്പോൾ അലീന വരുന്നത് വരെ സഹിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും നല്ലൊരു എപ്പിസോഡാണ് ഇന്നിനി നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.